വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് യെശയ്യാ പ്രവാചകന്റെ 9-ാം അധ്യായം 6-ാം വാക്യത്തിലെ വിവിധങ്ങളായ പദങ്ങളുടെ പഠനത്തിലാണ് നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ജനിച്ചു വീണ ശിശുവിനെക്കുറിച്ച് വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം എന്നീ വിശേഷണങ്ങൾ പഠിച്ചു. ഇതാ മൂന്നാമത്തെ വിശേഷണം നമ്മൾ കാണുകയാണ്, അബിയത് എന്നതാണ്. അവ എന്ന് വെച്ചാൽ അപ്പൻ, അബിഅദ് എന്ന് വെച്ചാൽ നിത്യനായ പിതാവ്. എന്തുകൊണ്ടാണ് ഈ ശിശുവിനെ നിത്യനായ പിതാവ് എന്ന് വിളിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാകരുത്. അതായത് ത്രിയേക ദൈവത്തിലെ പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്നു ഈ അവിയദ് എന്ന് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ജനിച്ചു വീഴുന്ന മിശിഹായുടെ പ്രത്യേകമായ ഉത്തരവാദിത്വം എന്താണത്? മിശിഹായുടെ ഉത്തരവാദിത്വം അഗതികളുടെ, വിധവകളുടെ, അനാഥരുടെ, പരദേശികളുടെ സംരക്ഷകനാവുക എന്നതാണ്. അപ്പോൾ അവിയദ് എന്നുള്ളതിന്, നിത്യനായ പിതാവ് എന്നുള്ളതിന് അർത്ഥം ഈ മിശിഹായായി ജനിച്ചിരിക്കുന്നവൻ പാവപ്പെട്ടവരുടെ സംരക്ഷകനാണ് എന്നതാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിരന്തരം നമ്മളിത് കണ്ടതാണ്. ഒന്നാലോചിച്ച് നോക്കൂ. ദരിദ്രരോട് സുവിശേഷം പ്രഘോഷിച്ചവൻ, സാമൂഹികമായി അരികുവൽക്കരിക്കപ്പെട്ടവരോട് ചേർന്ന് നിന്നവൻ, പാപികളെന്ന് മുദ്രകുത്തപ്പെട്ടവരെ സഹായിച്ചവൻ, നോക്കൂ, അങ്ങനെ നിത്യനായ പിതാവിൻ്റെ കൃത്യമായ ലക്ഷണങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടു. സങ്കീർത്തനം 72:13 നിങ്ങൾക്കറിയാമല്ലോ. 72-ാം സങ്കീർത്തനം രാജാവിന് വേണ്ടിയുള്ള അഥവാ മിശിഹായ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അതിൽ 13-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, 12:13, നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു. അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും. അപ്പോൾ ഈ അബിയദ് എന്ന പ്രയോഗത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ പ്രത്യേകമായ പിതാവിനടുത്ത ആ സംരക്ഷണ ത്വര, പ്രത്യേകിച്ച് അഗതികളെ, അനാഥരെ, വിധവകളെ, പരദേശികളെ സംരക്ഷിക്കുന്ന യേശുവിൻ്റെ പ്രത്യേകമായ ആ ജീവിതകാലത്ത് മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ച അക്കാര്യം, അതാണ് അബിയദ് എന്നതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. രക്ഷകനായ യേശുക്രിസ്തു പാവപ്പെട്ടവരുടെയും പീഡിതരുടെയും ദരിദ്രരുടെയും കഷ്ടത അനുഭവിക്കുന്നവരുടെയും സംരക്ഷകനായ പിതാവാണ്. അതുകൊണ്ട് തന്നെയാണ് യേശുവിനെ സഭാപിതാക്കന്മാർ പലപ്പോഴും പിതാവേ എന്ന് വിളിക്കുന്നത്. പക്ഷേ ആ അർത്ഥം ഇതാണ്, സംരക്ഷകൻ എന്ന അർത്ഥത്തിലാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.